ഭഗവാന്റെ മുമ്പിൽ സർവം പ്രദാസ്യേ എന്നാണ് മഹാബലി പറഞ്ഞത്. എല്ലാം വിഷ്ണു ആണെങ്കിൽ ഞാൻ എല്ലാം കൊടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ ആർക്കാ പറയുവാൻ സാധിക്കുക? തന്റെ ഗുരു പറയുകയാണ്, ഇതാ വന്നിരിക്കുന്നത് വിഷ്ണുവാണ്. വിഷ്ണു ആണോ എങ്കിൽ ഞാൻ സർവം പ്രദാസ്യേ എന്നാണ് മഹാബലി പറഞ്ഞത്. ആ ഭക്തോത്തമനെയാണ് വാമനമൂർത്തി അനുഗ്രഹിച്ചു വർത്തിക്കുന്നത്. നമുക്ക് ശ്രീമൻ നാരായണീയത്തിലെ ദശകം 30 വാമനാവതാരം അനുസ്മരിക്കാം. ശക്രേണ സംയതിഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീതഃ. മഹാബലിയുടെ ദിഗ്വിജയമാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. അതായത് പാലാഴി മഥന ശേഷം വളരെ ഭയങ്കരമായൊരു യുദ്ധമുണ്ടായി ദേവന്മാരും അസുരന്മാരും തമ്മിൽ. ആ യുദ്ധത്തില് ദേവേന്ദ്രനാൽ ബലി വധിക്കപ്പെട്ടു. കാലനേമി പ്രഭൃതികള് വിഷ്ണുവിനാലും വധിക്കപ്പെട്ടു. ബലിയുടെ ശരീരം എടുത്തുകൊണ്ട് അസുരന്മാര് ശുക്രാചാര്യരെ സമീപിച്ചു. ശുക്രാചാര്യര് തന്റെ മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് ബലിയെ ജീവിപ്പിച്ചു.